നോക്കൂ, എത്ര മനോഹരമായവ! കൊട്ടാരങ്ങളിലും മാളികയിലും മാത്രം കണ്ടുവരുന്നവ, അതിശ്രേഷ്ഠമായവ.
ലാസറിന്റെ ഏറ്റവും നല്ല വിരികളിൽ ഒന്നാണിവ. അത് കൊണ്ടുവരണമെന്ന് മർത്തയ്ക്ക് നിർബന്ധമായിരുന്നു.
ഈ ചഷകങ്ങളും പാനപാത്രങ്ങളും കണ്ടോ?
ഒന്ന് ചിന്തിച്ചു നോക്കി. ചിന്തകൾക്കപ്പുറമാണ് ഇവയുടെ മൂല്യം.
ഇത് ചുറ്റികപ്പണി തന്നെ. ചൂട് പിടിച്ചാൽ വെള്ളിയും സ്വർണവും ഇഷ്ടം പോലെ വളച്ചെടുക്കാം. പക്ഷേ ഇത് എത്ര കരവിരുതോടെ ചെയ്തിരിക്കുന്നു. ഒറ്റ കട്ടയിൽ നിന്ന് രൂപപ്പെടുത്തിയിട്ടുള്ളവ, വിളക്കി ചേർത്തിട്ടേയില്ല. ധനികർക്ക് മാത്രമുള്ള സാധനങ്ങൾ.
ഗുരുവിന്റെയും ഞങ്ങളുടെയും കൂടെ വന്നിട്ട് നിങ്ങൾ എവിടെ പോയി?
ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം അത്താഴത്തിന് മുമ്പ് മറ്റൊരു ദൗത്യം ചെയ്തു തീർക്കാനുണ്ടായിരുന്നു.
യോഹന്നാൻ മറ്റാരെങ്കിലും
കാനായിലെ ആ കല്യാണ വിരുന്ന്.
ഉം. തദേവൂസ്, നിന്നെ ഇപ്പൊ കാണുമ്പോൾ ഞാൻ നസ്രത്തിലാണെന്ന് ഓർത്തു പോകുന്നു. എന്റെ പ്രിയരെ, ഇരിക്കുവിൻ. യൂദാസ്, നീ എന്റെ മുൻപിലായിരിക്കണം. മറ്റുള്ളവരെക്കാളും കൂടുതലായി ഈ മണിക്കൂറിന് വേണ്ടി നീ ആഗ്രഹിക്കുന്നു. ഞാൻ എളിമയുടെ പുതിയ പാഠം നിങ്ങളെ പഠിപ്പിക്കാം. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകി ശുദ്ധി വരുത്താൻ പോകുകയാണ്.
ഗുരുവേ, ഞങ്ങൾ നേരത്തെ തന്നെ
അകത്തേക്ക് കടക്കുകയും പുറത്തേക്ക് വരുന്നതുമല്ല ഒരുവനെ വൃത്തിഹീനനാക്കുന്നത്. മറിച്ച് ഹൃദയത്തിൽ പുകയുകയും ഹൃദയത്തിൽ ഉറപ്പിക്കുകയും അതിൽ നിന്ന് പുറത്തു വരികയും ചെയ്യുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. സ്നേഹത്തിന്റെ ആരാധന. ഇതെന്റെ ശരീരമാണ്. ഇത് വാങ്ങുകയും ഭക്ഷിക്കുകയും ചെയ്യുവിൻ. ഇത് എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ഇതെന്റെ രക്തമാണ്. നിങ്ങൾക്ക് ജീവൻ ലഭിക്കുവാനായി ചിന്തപ്പെടാൻ പോകുന്ന രക്തം.
ഇത് നിങ്ങൾ വാങ്ങി പാനം ചെയ്യുവിൻ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. പ്രാർത്ഥിക്കണം. ഒരു കല്ലേറ് ദൂരം അപ്പുറം ഞാനും പ്രാർത്ഥനയിലുണ്ടാകും.
ഗുരുവേ, ഞങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചുകൊള്ളാം. അങ്ങൊന്ന് വിളിച്ചാ മതി, ഞങ്ങൾ എത്തിക്കൊള്ളാം.
ഈ ലോകത്തിന്റെ മേൽ കരുണയായിരിക്കണമേ. പിടക്കോഴി കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നത് പോലെ എന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. പിതാവേ, ഇത് അന്ധകാരത്തിന്റെ സമയമാണ്. എല്ലാം എന്നിൽ നിവൃത്തിയാകുവാൻ അങ്ങനെ ശക്തിപ്പെടുത്തണമേ. കരുണയായിരിക്കണമേ പിതാവേ. കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകണമേ. ഹിതമല്ല, അവിടുത്തെ ഹിതം നിറവേറട്ടെ.
ക്ഷമിച്ചാലും ഗുരുവേ, ഇങ്ങനെ ഒരിക്കലും ഞങ്ങൾക്ക് സംഭവിച്ചിട്ടില്ല. ഇത് ആ വീഞ്ഞു നിമിത്തമായിരിക്കണം. ഇനി ഞങ്ങൾ ഉണർന്നിരിക്കാം. വരൂ യോഹന്നാൻ, തീ അണഞ്ഞിരിക്കുന്നു. നമുക്ക് കുറെ കൂടി ചുള്ളികൾ കൊണ്ടുവരാം.
വരൂ, നമുക്ക് പോകാം. എന്നെ ഒറ്റിക്കൊടുക്കാനുള്ളവൻ അടുത്തെത്തിയിരിക്കുന്നു.
അവൻ എവിടെയാണ് ഗുരു?
സ്നേഹിത, ചുംബനം കൊണ്ട് നീ എന്നെ ഒറ്റിക്കൊടുക്കുകയാണ്. നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്?
നസ്രായനായ ഈശോയെ.
അത് ഞാൻ തന്നെയാണ്. അവർ പോയിക്കൊള്ളട്ടെ. നിങ്ങൾക്കാവശ്യം എന്നെയല്ലേ? ഞാൻ വരാം. കവർച്ചക്കാരനെയോ കള്ളനെയോ പിടിക്കാൻ എന്ന പോലെ നിങ്ങൾ എന്തിന് ആയുധങ്ങളുമായി വരുന്നു? ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെയായിരുന്നു, നിങ്ങളുടെ ഇടയിലായിരുന്നു.
ഏതേൻ തോട്ടത്തിൽ തുടക്കമിട്ട.